NSSന്റെ പുത്രനാണ് എന്ന് NSS general secretary G Sukumaran Nair. Ramesh ചെന്നിത്തലയെ മന്നം ജയന്തി ആഘോഷങ്ങളുടെ ഉദ്ഘാടകനായി വിളിച്ചത് congress എന്ന മുദ്രയിലല്ല, രമേശ് കളിച്ചു നടന്ന കാലം മുതൽ NSSന്റെ സന്തതിയാണെന്നും സുകുമാരൻ നായർ പറഞ്ഞു. NSSുമായി ഉള്ള ബന്ധം ചെന്നിത്തലയോട് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീ രമേശ് ചെന്നിത്തല വിളിച്ചത് congress എന്നുള്ള മുദ്രയിലല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമോ എന്ന് ഉദ്ദേശിച്ചുമല്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ അവർക്കുണ്ടായതാണെങ്കിൽ അവരത് തിരുത്തണം. ശ്രീ രമേശ് ചെന്നിത്തല കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിൻ്റെ സന്തതിയാണ്. അവിടെ ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയില്ല. NSSന്റെ ഒരു പുത്രനാണ്.
ജോസി ബാബു ചേരുന്നു വിവരങ്ങളുമായി. ജോസി, സുകുമാരൻ നായരുടെയും ചെന്നിത്തലയുടെയും പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു?
അജിംസെ, 11 വർഷത്തെ പിണക്കത്തിന് ശേഷം രമേശ് ചെന്നിത്തലയെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സുകുമാരൻ നായരുടെ വാക്കുകൾ രമേശ് ചെന്നിത്തലയെ വാനോളം പുകഴ്ത്തുന്നതായിരുന്നു. ആദ്യം അദ്ദേഹം തുടങ്ങിയത് നേരത്തെ ക്ഷണിച്ചിരുന്ന ഒരു ഉദ്ഘാടകൻ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് പിൻവാങ്ങി, അതിലും അർഹമായ ഒരാളാണ് ഇന്ന് എത്തിയിരിക്കുന്നതെന്നും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു വേദിയിലേക്ക് സ്വാഗതം ചെയ്തത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഒരു നായർക്ക് ഒരു നായരുടെ പരിപാടിയിൽ പോകുന്നതിന് എന്താണ് തെറ്റ്, മാധ്യമങ്ങൾ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കിയെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഏറ്റവും ഒടുവിലാണ് സുകുമാരൻ നായർ രമേശ് NSSന്റെ പുത്രനാണെന്നും വർഷങ്ങളായി ഇഴയെടുപ്പുമുള്ള നേതാവാണ് എന്നും പുകഴ്ത്തിയത്. കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രയിലോ സ്ഥാനമാനങ്ങളുടെ പേരിലോ അല്ല രമേശിനെ വേദിയിലേക്ക് ക്ഷണിച്ചത്. രമേശ് NSSന്റെ പുത്രനാണ് എന്ന കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയായിരുന്നു സുകുമാരൻ നായർ. എന്തായാലും 11 വർഷത്തെ പിണക്കം മാറി ഇരുവരും ഒരു വേദിയിലെത്തുന്നത് ഏറെ ശ്രദ്ധേയമായ കാഴ്ചയായിരുന്നു. അതിനുശേഷം മറുപടി പ്രസംഗത്തിൽ NSSന്റെ ക്ഷണത്തെ നന്ദിപൂർവ്വം സ്മരിക്കുന്നതായി രമേശ് ചെന്നിത്തലയും പറഞ്ഞു. എന്തായാലും മതനിരപേക്ഷതയ്ക്ക് NSS ഒരു തിരിയായി നിലകൊള്ളുകയാണെന്നും മതനിരപേക്ഷതയുടെ ബ്രാൻഡാണ് NSS എന്നും ചെന്നിത്തല പറഞ്ഞു. അത് ഉയർത്തിപ്പിടിക്കുവാൻ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ അടക്കം ജാഗരൂകരായി പ്രവർത്തിക്കുന്നു. മന്നത്തിന്റെ ആദർശമായ ഒരു ഊന്നുവടി സുകുമാരൻ നായരുടെ കയ്യിലുണ്ട്. സമുദായത്തിന് നേരെ വരുന്നവരെ തടുക്കുവാനും തിരിച്ചു നൽകുവാനും കഴിയുന്നതാണ് ആ ഊന്നുവടിയെന്നും തന്റെ ചെറുപ്പകാലം മുതൽ അല്ലെങ്കിൽ തന്റെ കോളേജ് കാലം മുതൽ തനിക്ക് NSSുമായി അടുത്ത ബന്ധമുണ്ട് എന്നും രമേശ് ചെന്നിത്തല പറയുകയും ചെയ്തു. എന്തായാലും ഇരുവരുടെയും സ്നേഹപ്രകടനങ്ങൾക്കും സ്നേഹപരമായ വാക്കുകൾക്കും ഈ മന്നം ജയന്തി വേദി സാക്ഷ്യം വഹിച്ചു. അജിത്.